ഒരാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് സാധാരണയായിട്ട് അവരുടെ മനസ്സിൽ വലിയൊരു ഭാരമായി തോന്നുന്ന സമയത്താണ്. ജീവിതത്തിൽ കിട്ടേണ്ടിയിരുന്ന സന്തോഷം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴാണ് അവരുടെ മനസ്സ് ഇരുട്ടിലാകുന്നത്. ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ശക്തിയില്ല, ആരും സഹായിക്കാനോ രക്ഷിക്കാനോ വരില്ല എന്ന് കരുതുന്ന ആ ഒരു അവസ്ഥയിലായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, നിരാശകൾ, പരാജയങ്ങൾ എല്ലാം ഒരുമിച്ച് മനസ്സിൽ അടിഞ്ഞുകൂടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം മരണമാണ് എന്ന് തെറ്റായിട്ട് വിശ്വസിക്കാൻ തുടങ്ങും. ആ സമയത്ത് അവന്റെ ചിന്തകൾ എല്ലാം മങ്ങിയതായിട്ട് തോന്നും. നല്ലത് ഏതാ ശരി ഏതാ എന്ന് തിരിച്ചറിയാനാകാതെ പോകും. അങ്ങനെ സഹിക്കാനാകാത്ത ആ ഒരു വേദനയിൽ നിന്നാണ് ആത്മഹത്യകൾ ഉണ്ടാകുന്നത്. ഈ ചിന്തകളിലൂടെയാകാം ശ്രീജയും അപ്പോൾ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ടാകാം എല്ലാത്തിൽ നിന്ന് രക്ഷയ്ക്കായിട്ട് ആത്മഹത്യ ചെയ്തത്. കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമായിരുന്നു കോട്ടയ്ക്കകം പേഴും കട്ടയ്ക്കൽ വീട്ടിലെ എസ് ശ്രീജ. ജീവിതത്തിൽ വളരെ വലിയ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വന്നിരുന്നു. സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നുള്ള ആരോപിച്ച് സി പി എം പ്രവർത്തകർ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും യോഗങ്ങളും നടത്തി. അതിനു പുറമെ ശ്രീജയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്ററുകളും നാട്ടിലുടനീളം പതിച്ചു. ഇതൊക്കെ കണ്ടും കേട്ട് ശ്രീജ വളരെ വേദനിക്കുകയും മാനസികമായിട്ട് തളർന്നു പോവുകയും ചെയ്തു. ശ്രീജയ്ക്ക് ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ആ പണം പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ് എന്ന് ആരോപിച്ചാണ് സി പി എം പ്രവർത്തകർ പരസ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയത്. ഇതുമൂലം ശ്രീജയ്ക്ക് നാട്ടിൽ ഇറങ്ങാനും ആളുകൾക്ക് മുന്നിൽ പോകാനും പോലും കഴിയാത്തൊരവസ്ഥയായി. ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല, എല്ലാവരും വിരോധത്തോടെ കാണുന്നു എന്നുള്ള തോന്നലിൽ അവർ ഒറ്റപ്പെടുകയായിരുന്നു. എന്തായാലും ഒന്നും സംഭവിക്കില്ല, കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് കുടുംബവും അടുത്തവരും ഭർത്താവും ആശ്വസിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ മനസ്സിലുണ്ടായ വേദനയും ഭയവും ശ്രീജയെ വിട്ടുമാറിയില്ല. തിങ്കളാഴ്ച രാത്രി മുതൽ പുലർച്ചെ വരെ ശ്രീജ ഉറങ്ങാതെ കരഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിന്റെ ഭാരവും അപമാനത്തിന്റെ വേദനയും സഹിക്കാനാവാതെ പോയ ശ്രീജ ഒടുവിൽ ഭർത്താവ് ജോലിക്ക് പോയ സമയത്താണ് ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പക്കൽ നിന്നാണ് ശ്രീജ പണം കടം വാങ്ങിയത്. സി പി എമ്മുകാർക്ക് പണം കൊടുക്കാനില്ല, പഞ്ചായത്തിൽ നിന്ന് പൈസ എടുത്തിട്ടുമില്ല. എന്നിട്ട് മോശമായിട്ടുള്ള രീതിയിലാണ് സി പി എം സംസാരിച്ചത്. നാട് മുഴുവനും പോസ്റ്റർ ഒട്ടിച്ചു. ഭർത്താവ് ജയകുമാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണിത്. രണ്ട് മാസം മുൻപ് അമിതമായിട്ട് ഗുളിക കഴിച്ചതിന് ശ്രീജ ഒരാഴ്ച മെഡിക്കൽ കോളേജിൽ ചികിത്സയും തേടിയിരുന്നു. ഇതിനുശേഷം ഭർത്താവിന്റെ കൊക്കോട്ടയിലെ കാര്യോട്ടുള്ള കുടുംബ വീട്ടിലായിരുന്നു താമസം. ഏതാനും നാളുകളായി സി പി എം അവരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ സി പി എം അവരെ വേട്ടയാടി. പണം കടം നൽകിയവർക്ക് ഈ ഈ മാസം മുപ്പതിനകം തിരികെ കൊടുക്കണമെന്ന് ഉറപ്പും നൽകിയിരുന്നു. പണം വാങ്ങി പ്രശ്നം അവസാനിപ്പിക്കാൻ അവർ തയ്യാറുമായിരുന്നു. അതിനിടെയാണ് പ്രശ്നം വഷളാക്കാൻ സി പി എം ലക്ഷ്യമിട്ടത്. Aryanad പഞ്ചായത്തിൽ ഉൾപ്പെട്ട പൊട്ടൻചിറ വാർഡിലെ കുടുംബശ്രീയിലെ അംഗങ്ങൾ അറിയാതെ മുൻ സെക്രട്ടറി ലിങ്കേജ് വായ്പയെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മുൻപ് സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ശ്രീജയും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വൈരാഗ്യത്തിലാണ് സി പി എം അവരെ ഉന്നമിട്ടത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്.